ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഓഗസ്റ്റ് ആദ്യം പ്രാബല്യത്തിൽ വരുമെന്നും ഇതിൽ ചെറുകിടക്കാർക്ക് ഒരു തരത്തിലും അധിക ബാധ്യത ഉണ്ടാകില്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ കട്ടപ്പനയിൽ പറഞ്ഞു. കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്കുള്ള പട്ടയ വിതരണം ഓണത്തോടുകൂടി നൽകാൻ കഴിയും വിധത്തിലാണ് നടപടിക്രമങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റ് വളരെ ദീർഘമായൊരു കാലമായി നമ്മുടെ മുമ്പിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. 30-35 വർഷമായി കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്കൊന്നും പട്ടയമില്ല. കട്ടപ്പനയുടെ ഷോപ്പ് സൈറ്റുമായി ബന്ധപ്പെട്ട പട്ടയത്തിൻ്റെ പ്രശ്നങ്ങൾ ഏതാണ്ട് ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഓണക്കാലത്തിന് മുമ്പ് തന്നെ പരിഹരിച്ച് തീർക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നമ്മുടെ ദീർഘമായൊരു കാലമായി, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു റവന്യൂ ഭൂമി കുറിഞ്ഞി സാങ്ച്വറി ആയിട്ട് വിജ്ഞാപനം ചെയ്യപ്പെടുന്നത് നീലക്കുറിഞ്ഞിയിലാണ്. നമുക്ക് മുന്നനുഭവങ്ങളില്ല. ഇപ്പം അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ഓഫീസറെ തന്നെ നമ്മൾ നിയമിച്ചു. ആ സ്പെഷ്യൽ ഓഫീസർ ദേവികുളം സബ് കളക്ടറായിട്ടുള്ള ശ്രീ ജയകൃഷ്ണ IAS ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നവംബർ മാസത്തിൽ നീലക്കുറിഞ്ഞിയിലെ സെറ്റിൽമെൻറ്റ് പൂർത്തിയാക്കുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയി. കുറ്റിയാർവാലി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നേരത്തെ കൊടുത്ത ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന പ്രശ്നം പറഞ്ഞു. അവിടെ പൂർണ്ണമായും ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തീകരിച്ചു. അവിടെയും ഏതാണ്ട് 1200-ലധികം വരുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടിയായി. ഇനിയിപ്പോൾ പറഞ്ഞതുപോലെ 93-ലെ ചട്ടപ്രകാരമുള്ള ജോയിന്റ് വെരിഫിക്കേഷനാണ്. യഥാർത്ഥത്തിൽ ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ 30 വർഷമായി കേരളത്തിൽ നടക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ 2024 ഫെബ്രുവരി 7-ാം തീയതി നമ്മൾ കേരളത്തിൻ്റെ വനം വകുപ്പ് മന്ത്രിയും ഞാനും ചേർന്ന് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ശ്രീ ഭൂപേന്ദ്ര യാദവിനെ നേരിട്ട് കണ്ട് 30 വർഷക്കാലത്തിന് ശേഷം ഒരു ജോയിന്റ് വെരിഫിക്കേഷൻ അനുവാദം നൽകണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഭൂപേന്ദ്ര യാദവ് ആദ്യം വനം വകുപ്പിൻ്റെ അഭിപ്രായ പ്രകാരമുള്ള നിരാക്ഷേപം പറഞ്ഞെങ്കിലും അദ്ദേഹം പിന്നീട് അത് വളരെ പോസിറ്റീവായി കണ്ട് അതിന് അനുവാദം നൽകി. അങ്ങനെയാണ് നമ്മളൊരു ജോയിന്റ് വെരിഫിക്കേഷനിലേക്ക് പോകുന്നത്.